ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ, വ്യസനത്തിനുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തണമേ. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുന്ന കർത്താവെ, അടിയങ്ങൾ കർത്താവെ ഒരു ശുഭഭാവിക്കായി ദൈവസന്നിധിയിൽ അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവെ, അടിയങ്ങളുടെ ജീവിതത്തിൽ ദൈവമേ ഹാലലുയ പലപ്പോഴും ദൈവമേ നിരാശയും ഹാലലുയ സ്തോത്രം ആരും സഹായമില്ലാത്ത അവസ്ഥയൊക്കെ വരുമ്പോൾ കർത്താവ് ദൈവമേ നിന്റെ സന്നിധി നിങ്ങൾ മാറുന്നവരാണ് കർത്താവെ. എന്നാൽ നീ ഞങ്ങൾക്ക് ശുഭത നൽകുന്ന ദൈവമായിരിക്കാൻ നന്ദി പറയുന്നു കർത്താവ്, സ്തോത്രം ചെയ്യുന്ന കർത്താവെ, അടിയങ്ങൾക്ക് ശുഭഭാവി നൽകുന്ന ദൈവമായിരിക്കാൻ നന്ദി പറയുന്ന കർത്താവ് ദൈവമേ, അടിയങ്ങൾ ഏത് കഷ്ടാവസ്ഥയിലും ഹാലലുയ ഏത് നിരാശയുടെ അവസ്ഥയിലൊക്കെ ആയിരുന്നാലും ഹാലലുയ സ്തോത്രം ഹാലലുയ അടിയങ്ങൾക്ക് വേണ്ടി നല്ലൊരു ദിവസം നീ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒരു നന്മയ്ക്കായിട്ടൊരു ദിവസം ഒരുക്കി വെച്ചിരിക്കയാൽ നന്ദി പറയുന്ന കർത്താവ്, ഈ ദിവസങ്ങളിൽ ആ നന്മകളെ പ്രാപിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ക്ഷമയോടെ കാത്തിരിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന യാചനയും കേട്ടിരിക്കുക. സ്തോത്രം. സാധു യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.